ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലെ ആ, കന്നാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് അവളവിടെ പുല്ല് വെട്ടലാണ് ഗൈസ്. അപ്പോൾ എനിക്കിവിടെ ചെരുപ്പ് കഴുകലാണ് പണി എന്നുള്ളത്. ഗൈസ്, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇത് പുതിയ ചെരുപ്പ് എന്നെ കൊണ്ട് കഴിയിപ്പിക്കുകയാണെങ്കിൽ കൂടെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ഇത് വീട്ടിലിടുന്ന ഏറ്റവും പഴയ ചെരുപ്പുകളാണ് ഗൈസ് എന്നെ കൊണ്ട് കഴിയിപ്പിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. പിന്നെ ഞാൻ അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു ഗൈസ്. ഇത് എൻ്റെ ചെരുപ്പാണ് ഗൈസ്, കണ്ടില്ലേ? അതിൻ്റെ അതിൻ്റെ ആത്മാവ് വരെ ഞാൻ എടുത്തു ഗൈസ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അവിടെ അമ്മയുടെ പഴയ ചെരുപ്പ്, അച്ഛൻ്റെ ചെരുപ്പ് ഒക്കെ കഴുകുന്നത് വന്നു ഗൈസ്. പിന്നെ ഇത്രയും ഞാൻ എന്താ കഴുകുമ്പോഴെൻ്റെ മനസ്സിൽ ഒരു ഒരു തൊഴിലില്ലാത്ത കാരണമാണല്ലോ ഗൈസ് ഞങ്ങൾക്ക് ഈ അവസ്ഥ വരണത്. എന്തെങ്കിലും ഒരു ജോലി കിട്ടായിരുന്നെങ്കിൽ പോവായിരുന്നു ഗൈസ്. ഇപ്പോൾ ഈ പഠിപ്പ് മാത്രമേ ഉള്ളൂ ഗൈസ് ഞങ്ങൾക്ക്. തൊഴിലില്ലാത്ത കൊണ്ട് എല്ലാം ചെയ്യേണ്ടി വരികയാണ് വീട്ടിൽ. അതൊന്നും ബുദ്ധിമുട്ടല്ല ഗൈസ്. പുതിയ നല്ല നല്ല ചെരുപ്പുകളൊക്കെ കഴുകണമെന്നാ അതിന്റെ ഭംഗിയെങ്കിലും കണ്ട് ആസ്വദിക്കാമായിരുന്നു ഗൈസ്. പക്ഷെ ഇപ്പോൾ വീട്ടിലിടുന്നതും കേട് വന്നതുമായിട്ടുള്ളതൊക്കെയാണ് ഗൈസ്. അപ്പൊ ഞാൻ എല്ലാം ഒരുവിധം കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. വലിയ കാര്യമൊന്നുമില്ല ഗൈസ്, ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ ഗൈസ്, അതില് എൻ്റെ ചെരുപ്പ് ഇരിക്കണ കണ്ടില്ലേ ഗൈസ്, എത്ര പഴകിയത്. പിന്നെ ഗൈസ്, ഇത് ഞാൻ കഴുകിക്കൊണ്ടിരുന്നപ്പോ കണ്ടതാണ് ഗൈസ്, എന്തോ ഒരു പൂവാണ് ഗൈസ്. ഇനി നാളെ എൻ്റെ അടുത്ത് ഇതൊക്കെ വൃത്തിയാക്കാനാ ഗൈസ് പറയണത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇതൊക്കെ എങ്ങനെ വൃത്തിയാക്കാനാണ് ഗൈസ്? ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാറാണ്. പക്ഷെ ആദ്യം ഉണ്ടാക്കുമ്പോ നല്ല ഭംഗിയായിരുന്നു, പിന്നെ പോയി ഗൈസ്. ഇത് പിന്നെ എൻ്റെ ഭാവിയിൽ ഉണർന്ന ക്രിസ്മസ് ട്രീ ആണ്. വലിയ പണിയൊന്നും ഇല്ലാത്ത കാരണം ചെയ്തതാണ് ഗൈസ്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഡെക്കറേഷൻ ഐറ്റംസ് ആണ്.